ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മോനെയൊക്കെ വിട്ട് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പിന്നെ ഒരു മലയാളി ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഒരു അമ്പലമുണ്ട്, ശിവക്ഷേത്രം. അപ്പോൾ അവിടെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് കർക്കിടക മാസമാണ് നമ്മളെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ രാമായണ മാസമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ നോർത്ത് ഇന്ത്യൻസിനും, അതായത് ഈ നേപ്പാൾ, പിന്നെ അങ്ങോട്ടുള്ള ഈ Bihar, Odisha അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മാസം അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ എന്തെന്നറിയോ, ശ്രാവൺ മൈന എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇതാണ് അവരെ തീജ് എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ തീജ് എന്ന് പറഞ്ഞാൽ ശിവൻ്റെയും പാർവതിയും തമ്മിലുള്ള ഐക്യത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഐതിഹ്യമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാസമാണിതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അന്ന് ആ മാസത്തിലുള്ള എല്ലാ തിങ്കളാഴ്ചയും ഇവർ വ്രതമായിരിക്കും, ഫാസ്റ്റായിരിക്കും കേട്ടോ. അതായത് ഫുഡൊന്നും കഴിക്കത്തില്ല, അത് ഫ്രൂട്ട്സ് കഴിക്കാം, പാലൊക്കെ കുടിക്കാം, അങ്ങനെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അവരവരെ ഭർത്താക്കന്മാരുടെ ദീർഘായുസിന് വേണ്ടിയിട്ട് ഫാസ്റ്റ് വെക്കുന്നതാണ്. അപ്പോൾ ഇവരാണ്, അതായത് ശിവനെയും പാർവതിയും പൂജ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ഭയങ്കര തിരക്കാണ് ഈ മാസം, ഈ തീജിൻ്റെ മാസം. എന്നിട്ട് ഇവരിങ്ങനെ ഇതിൻ്റെ ഒരു തീജ് അവർ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. തീജ് എന്നാണ് ഇതിൻ്റെ ഫെസ്റ്റിവലിനെ പറയുന്നത്. അതായത് ഹരിയാലി തീജ്, ഹരിയാലി തീജ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഈ തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവർ കൂടുതലും യൂസ് ചെയ്യുന്നത് ഗ്രീൻ കളറിലെ ഡ്രസ്സൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് ഗ്രീൻ കളറുടെ ഡ്രസ്സ്, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇതൊക്കെയാണ്. അപ്പോൾ എല്ലായിടത്തും ഈ തീജ് ഫെസ്റ്റിവലിൽ ആഘോഷിക്കും. അപ്പോൾ ഞങ്ങൾ ഇതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്ന ക്യാമ്പസുകളിലൊക്കെ ഈ തീജ് ഫെസ്റ്റിവൽ ഒരു ദിവസം നല്ല ആഘോഷമാക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു തീജ് ക്യൂനെ തിരഞ്ഞെടുക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഇവിടെയാണെങ്കിലും ഇവിടെ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ തിങ്കളാഴ്ച അപ്പം അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയതാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നടന്നാണ് പോയത്. ഇവിടെ ഇപ്പം നമ്മളെയൊക്കെ നാട്ടിലെ അമ്പലങ്ങൾ പോലെയൊന്നും അല്ല കേട്ടോ ഇവിടെ. ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പൂജ ചെയ്യാം. നമുക്കവരെ നമുക്ക് വെള്ളം കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യാം. അതുപോലെ തന്നെ പാല് കൊണ്ട് ഫ്രൂട്ട്സൊക്കെ കൊടുക്കാം. അങ്ങനെയൊക്കെ ഇവിടെ പ്രത്യേക ഒരു രീതിയാണ്. അതായത് നോർത്ത് ഇന്ത്യൻസിലോട്ട് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ആദ്യമൊക്കെ ഞാനും ഇത് കാണുമ്പോഴത്തേക്ക് എനിക്കും ഒരു ഇതായിരുന്നേ. പക്ഷേ ഇപ്പം കണ്ട് കണ്ട് ഇങ്ങനെ ശീലമായി. ഇപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ കൾച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പം പ്രസാദമൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ട് ഒരു മധുരമുള്ള ചോറായിരുന്നു, അതൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഈ റോഡ് വഴിയാണ് പോകുന്നത്. അപ്പം ഇവിടെ ഒരു വലിയൊരു ശിവക്ഷേത്രം ഉണ്ട്. അതങ്ങ് കുന്നിൻ്റെ മണ്ടയിൽ ഒരു 500 സ്റ്റെപ്പ് കയറി പോകണം. അതൊരു മലയുടെ മണ്ടയിലാണ്. അപ്പം കണ്ടോ ഇവരൊക്കെ ഇപ്പോൾ പോകുന്നുണ്ടല്ലോ അവർ, അതായത് ചെരുപ്പൊന്നും ഇടാതെ ഒരുപാട് പേര് പോണ കണ്ടു കേട്ടോ. അവർ ഇങ്ങനെ അവിടെ ഇങ്ങനെ പോകും, രാവിലെ നടന്ന് നടന്ന് പോകും കാൽനടയായിട്ട്. ഇവിടെ നല്ല ഒത്തിരി ദൂരമുണ്ടേ. അപ്പം നമ്മൾ തിരിച്ചു പോണ വഴിയാണിത്. ഇഷ്ടം പോലെ പശുക്കൾ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. തിരിച്ചൊരു 10:30 10:45 ആയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഓരോ നാട്ടിലും ഓരോരോ എന്താണ് ആചാരങ്ങളാണ്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ രാമായണ മാസമാണ്. അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇത് ശ്രാവൺ മഹിനയാണ്. അപ്പോൾ ഈ മാസം എല്ലാവരും ഇങ്ങനെ ഇത് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് അവർ ഫുള്ളിൽ ഇത് അവരുടെ ദീർഘായുസിന് വേണ്ടിയിട്ട് അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും പോലെ ജീവിക്കുക, അവരെ പോലെ ഒരിക്കലും പിരിയാതെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐതിഹ്യമാണ് ഇതിന്റെ ബാക്കിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you, bye bye.